പേര് ചൊല്ലു, ഒറിജിനൽ പേര് ചൊല്ലു.
ആ കമ്പങ്ങ് മാറ്റി, ആ കമ്പ് എടുക്കല്ലേ?
ചന്ദ്രു, പേര് ചന്ദ്രു.
ഇയാള് മയ്യത്തുങ്കര പള്ളിയിൽ നിന്ന് മോഷണം നടത്താൻ എത്തിയ ആളാണ്. അപ്പൊ അയാളെ നാട്ടുകാരെല്ലാം കൂടെ കൂടി തടഞ്ഞു വെച്ചിരിക്കുകയാണ്. നടത്തി എന്തൊക്കെ പൊട്ടിച്ചോണ്ട് പോയി?
അവൻ ആദ്യം പറഞ്ഞ അവന്റെ പേര് ബഷീർ എന്ന്, പിന്നീട് പറഞ്ഞ് ചന്ദ്രൻ എന്ന്, പിന്നീട് പറഞ്ഞ് സുനിൽ എന്ന്.
ആ ആ
അവൻ എന്ത് മോഷണമാണെന്നുള്ളത് പിന്നീട്.
ആ മൊബൈല്.
രണ്ട് മൊബൈൽ കിട്ടിയിട്ടുണ്ട്, രണ്ട് മൊബൈൽ കിട്ടിയിട്ടുണ്ട്. മോട്ടർ, ഫാൻ എല്ലാം അഴിച്ച് അവിടെ വെച്ചിട്ടുണ്ട്.
ആ
മാത്രല്ല ഇതിനകത്ത് ഒട്ടനവധി കാർഡുണ്ട്.
ഇവിടെ കള്ളനെ ഞങ്ങൾ പിടിച്ചു വെച്ചേക്കാം, എല്ലാം കൊല്ലും.
ഇത് കണ്ടോ?
അബ്ദുസലാം എന്ന് പറയുന്ന ആളിന്റെയാണ് മൊബൈൽ.
സാധനങ്ങൾ കൊണ്ടുവയ്ക്കാം, വേഗം വന്നു പള്ളിയുടെ മുറ്റത്ത്.
ഇതെല്ലാം
ആഹാ,
ഞങ്ങളെ പറ്റി ആക്ഷേപം പറയപ്പെടാ യൂത്ത് കോൺഗ്രസ്സുകാർ. സാർ എത്രയും പെട്ടെന്ന് ഇവിടെ വാ.
ഇത് നിരവധി സാധനങ്ങൾ ഇയാളുടെ കയ്യിൽ നിന്ന് പിടിച്ചിട്ടുണ്ട്. മോട്ടറൊക്കെ അഴിച്ചു വെച്ചിട്ടുണ്ടല്ലയോ?
എല്ലാം മേടിച്ചിട്ടുണ്ട്.
മോട്ടർ അഴിച്ചു വെച്ചിട്ടുണ്ട്.
മോട്ടോർ പേടിച്ച് അഴിച്ചു വെച്ച് ഫാൻ എടുത്തോണ്ട് പോയി.
ഫാൻ എടുത്തോണ്ട് പോയി.
പിഡിൽ ഫാൻ രണ്ട് മോട്ടോർ, പിഡിൽ ഫാൻ ഒരെണ്ണം, പിന്നെ വാഷ് ചെയ്യുന്ന മെഷീൻ, ഇത്ര സാധനങ്ങൾ അവിടെ കൊണ്ടുവച്ചു.
ആ, രണ്ട് മോട്ടർ. ആ ആ ആ
എന്നിട്ട് ഞാൻ സംശയാസ്പദമായി കണ്ടതുകൊണ്ട് ആരോ ഒരാൾ വിളിച്ചു പറഞ്ഞ് ഞങ്ങൾ വന്ന് നോക്കിയപ്പോൾ പള്ളിയുടെ സാധനമാണ്.
ആ ആ ആ
അങ്ങനെ അതെടുത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കംപ്ലൈന്റും കൊടുത്തിട്ടുണ്ട്.
ആ
കബീർ സാഹിബ്, ഇവൻ ആദ്യം ബഷീർ എന്ന് പറയുന്ന പള്ളിയിൽ ഇന്നലെ രാത്രി കിടന്നുറങ്ങിയതാ. പള്ളിയിൽ കിടന്നുറങ്ങുമ്പോ പള്ളിയിലെ വലിയ നിലഫാനുണ്ട്, അതൊന്ന് കട്ട്. ഇവിടുത്തെ മോട്ടറുകള് മൊത്തം അഴിച്ചിട്ടുണ്ട്, മോട്ടോർ മൊത്തം അഴിച്ചു മാറ്റി. അതിനുശേഷം ഇദ്ദേഹം പിന്നെ ഇവിടെ പഴയ മിഷ്യനാ, ഈ ബിൽഡിംഗ് വർക്ക് നടക്കുന്ന അവരുടെ മിഷ്യനാ, കുറെ സാധനങ്ങൾ കട്ടുകൊണ്ട് അവരുടെ കടയുടെ സൈഡിൽ കൊണ്ടുവച്ച്. ഇയാള് നടക്കത്തില്ലെന്ന് പറയുന്ന വ്യക്തിത്വം ഈ മൊത്തം സാധനങ്ങൾ എടുത്തിട്ട് അവിടെ കൊണ്ടുപോകാൻ കഴിയില്ല.
മാത്രമല്ല ഇത് കണ്ടോ,
ഏ ആ
ഈ ലൈവാണ്
താണ്ട ഈ മോഷ്ടാവിനെ ആളുകളൊക്കെ ഒന്ന് കാണട്ടെ. ഈ ആളിനെ നാട്ടുകാരൊന്ന് കാണുകട്ടെ.
പിന്നെ ഇയാളുടെ കയ്യില ഒരു മൊബൈൽ ഫോണുണ്ട്, മറ്റൊരു വ്യക്തിയുടെ പേരാണ്.
നാല് ATM card, നാല് ATM card, നാല് ATM card.
വിവിധ തരത്തിലായിട്ട് 4 കാർഡുകള്, 4 ATM card, mobile phone. ഇപ്പൊ പള്ളിയുടെ പ്രസിഡന്റാണ് നമ്മളോട് സംസാരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ പള്ളിയിൽ നിന്നല്ലേ കൊണ്ടുപോയേ?
നമ്മുടെ പള്ളിയിൽ
ആ, എന്തൊക്കെയാ? ആ,
മൊബൈൽ ഫോണേ സ്മാർട്ട് ഫോണാണ്.
സ്മാർട്ട് ഫോൺ.
നമ്മളെ പോലീസ് സ്റ്റേഷനിൽ അധികാരികളെന്ന നിലയിൽ സംഭവം അറിയിച്ചിട്ടുണ്ട്.
ആ ആ
അപ്പൊ പോലീസ് ജീപ്പ് ലഭ്യമല്ലാത്തതിനാൽ ഇപ്പൊ അവിടെ പോലീസ് അവര് പറവട്ടത്തൊരു കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് പോലീസ് ജീപ്പ് അവിടെ കിടക്കുകയാണ്.
ആ
ഇപ്പൊ അവര് ഇയാളെ കൊണ്ടുപോകാൻ വേണ്ടി ഇവിടെ വരും.
വരും.
നമ്മളിവിടെ വന്നവരെയൊക്കെ സമാധാനിപ്പിച്ച് ഇവിടെ നിർത്തിയിരിക്കുകയാണ്.
ആ ആ
ഒരാളിന്റെ ഭാഗത്തു നിന്ന് ഒരു തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാതിരിക്കത്തക്ക രീതിയിലുള്ള സമീപനമാണ് ഞങ്ങളിപ്പോ ജമാഅത്ത് ഭാരവാഹികൾ ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്.
ആ ആ ആ
ഒരു 15 മിനിറ്റ് മുമ്പ് ഇയാളെ ചക്കോണി ജംഗ്ഷനിൽ വെച്ച് കണ്ട് അതിനുശേഷമാണ് ഈ ആദ്യം ഈ കാർഡിന്റെ കാര്യമൊക്കെ പുള്ളി നിഷേധിച്ച് പക്ഷെ പോക്കറ്റിൽ നമ്മൾ എടുത്ത് അബ്ദുസലാം എന്ന പേരുള്ള ഒരു മൊബൈൽ ഫോണാണ് കയ്യിലുള്ളത്.
ആ ആ ആ
പക്ഷെ അത് പാസ്വേഡ് ഉള്ളത് കൊണ്ട് നമുക്കത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് സ്ഥിതി.
അപ്പൊ ഇതാണ് ആള്.
അവന്റെ കൂടെ വേറെ ആളുണ്ടായിരുന്നു, ഇന്നലെ വേറെ ആളുണ്ടായിരുന്നു. ആ പറ, അവരോട് പറ, അവരോട് പറ. അത് ഞാൻ പറഞ്ഞു.
അപ്പൊ എന്തായിരുന്നാലും ആളുകളൊക്കെ ഇങ്ങനെ ഭയങ്കര നിലയിൽ നിൽക്കുകയാണ്. ആളുകളൊക്കെ ഭയങ്കര വൈകാരികമായി നിൽക്കുകയാണ്. അപ്പോ മയ്യത്തുങ്കര പള്ളിയിലാണ് ഇത്തരത്തിൽ രാവിലെ ഒരു സംഭവം നടന്നത്. അപ്പോൾ ആളുകളൊക്കെ വളരെ എന്തായിരുന്നാലും ആളുകളൊക്കെ വളരെ വൈകാരികമായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. പള്ളിയിൽ കയറി അയാൾ മോഷണം നടത്തി എന്നുള്ള നിലയിലാണ് പള്ളിയുടെ ഭാരവാഹികളുമൊക്കെ പറയുന്നത്. ഇവിടെ നിന്ന് മോട്ടർ, അതുപോലെ തന്നെ ഫാൻ, ഈ സാധനങ്ങളൊക്കെ അഴിച്ചു വെച്ചിരുന്നു. ഇതെല്ലാം ഉൾപ്പെടെയാണ് പള്ളി ഭാരവാഹികൾ ഇയാളെ പിടികൂടിയത്. അപ്പോൾ ഇത് അറിഞ്ഞ് നാട്ടുകാരൊക്കെ ഇങ്ങനെ ഇവിടെ തടിച്ച് കൂടിയിരിക്കുകയാണ്. നാട്ടുകാരൊക്കെ ഇങ്ങനെ തടിച്ചുകൂടി നിൽക്കുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആളിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. എവിടെ ഇത് ഫാനൊക്കെ അഴിച്ചു വെച്ചേക്കുന്നത്? എവിടാ അത്?
വിവരം പറഞ്ഞതിന് ശേഷം പോലീസ് ഇതുവരെ എത്തിയിട്ടില്ല. അവിടെ ആരും
ആ സംഭവം പോലീസിൽ അറിയിച്ചിട്ട് ഒരുപാട് സമയമായെന്ന് പറയുന്നു. അപ്പം പോലീസ് ഇതുവരെ എത്തിയിട്ടില്ല. അല്പസമയത്തിനകം എത്തുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. കാരണം ഇത്തരം ഘട്ടങ്ങളിൽ സാധാരണഗതിയിൽ ആളുകൾ വൈകാരികമായി ഇടപെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ പോലീസ് ഇപ്പോൾ ഉടനെ എത്തും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. സ്റ്റേഷനിൽ വാഹനമില്ല എന്നുള്ള ഒരു കാരണം പറഞ്ഞുകൊണ്ടാണ് പോലീസ് വൈകുന്നത്. എന്തായിരുന്നാലും ഇവിടെ സാധനങ്ങളൊക്കെ അടിച്ചു മാറ്റി വെച്ചിരിക്കുന്ന, മോഷ്ടിച്ച് വെച്ചിരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ആളുകളിവിടെ ഇയാളെ ഇവിടെ ഇപ്പോൾ തടഞ്ഞു വെച്ചിരിക്കുന്നത്. ഇത് മയ്യത്തുങ്കര പള്ളിയിലാണ് ഇത്തരത്തിലൊരു മോഷണം നടത്തിയത്. അയാളെ ഇപ്പോൾ സ്റ്റേഷനിലേക്ക് കൊണ്ടെത്തിക്കാനുള്ള ഒരു ശ്രമമാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പള്ളി അപ്പോൾ ആളുകളൊക്കെ തന്നെ ചേർന്നിട്ട് അയാളെ ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷയിൽ സ്റ്റേഷനിലേക്ക് മാറ്റി. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവച്ചത്. ഇതെവിടെ ഈ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചേക്കുന്നത്? ഇതൊക്കെ എടുത്തു വെച്ചേക്കുന്നത് എവിടാ? പള്ളിയിലാണോ? അപ്പൊ എന്തായിരുന്നാലും മോട്ടർ, ഫാന് ഒക്കെ അടിച്ചുകൊണ്ട് പോകാനുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. അതൊക്കെ തന്നെ നമുക്കൊന്ന് കാണാം. കുറച്ച് ദൂരം നടന്നു പോകണമെന്ന് കാണാൻ, അതൊക്കെ നമുക്കൊന്ന് കാണാം. ഇയാൾ എടുത്തു വെച്ചിരുന്നു എന്ന് പറയുന്ന സാധനങ്ങൾ എവിടെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് മയ്യത്തുങ്കര പള്ളിയിലാണ് ഇത്തരത്തിൽ രാവിലെ ഒരു സംഭവം നടന്നത്. ഇപ്പം എന്തായിരുന്നാലും അയാളെ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയത്. ആളുകൾ ധാരാളം തടിച്ചുകൂടിയത് വൈകാരികമായ ഒരു സാഹചര്യം ഉണ്ടാകുന്നതിന് കാരണമായിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നാലും ഇപ്പോൾ ഓട്ടോറിക്ഷയിൽ അയാളെ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആളിൻ്റെ പേര് വിവരങ്ങളൊന്നും തന്നെ നമുക്ക് ലഭിച്ചിട്ടില്ല. എന്തേ ഫാനൊക്കെ എവിടെ വെച്ചേക്കുന്നത്? ഫാനൊക്കെ എവിടെ എടുത്ത് വെച്ചേക്കുന്നത്? എവിടാ? താഴാ? പോലീസ് വന്നില്ല, അവര് സ്റ്റേഷനിൽ കൊണ്ടുപോയി. ഫാനൊക്കെ എവിടെ ഇരിക്കുന്നത്? ഫാനൊക്കെ എവിടെ ഇരിക്കുന്നത്? ബാക്കിയുള്ളതൊക്കെ എവിടാ? ആ, അപ്പൊ എന്തായിരുന്നാലും അയാള് മോഷ്ടിച്ചുകൊണ്ട് പോകാൻ ശ്രമിച്ച സാധനങ്ങൾ കൂടി നമുക്കൊന്ന് കാണാം. ഇതൊക്കെയാണോ കൊണ്ടുപോകാൻ പോയത്? അഴിച്ചുകൊണ്ട് പോയത്? അഴിച്ചുകൊണ്ട് പോയതാ അല്ലയോ ഇത്? അപ്പം ഒന്ന് ഈ മോട്ടറാണ്. ആ, പിന്നെ ഒന്ന് കൊണ്ടുപോകാൻ ശ്രമിച്ചതാണ്ട് ഈ മോട്ടറാണ്. പിന്നെ പെഡസ്റ്റിക് ഫാൻ ഉണ്ടായിരുന്നു മുകളിലല്ലേ? അത് അഴിച്ച് താഴെ കൊണ്ടുവന്നില്ലയോ? ആഹാ, കൊള്ളാലോ. അപ്പോൾ ഇവിടെ രാവിലെ ആളൊന്നും കാണുകയില്ല എന്നുള്ളൊരു ഉറപ്പിലാണ് അദ്ദേഹം വന്ന് ഈ സംഗതികളൊക്കെ ചെയ്തിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ രാവിലെ ആകുമ്പോൾ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നൊരു സമയമാണ്. ഈ സമയം കണക്കാക്കിയാണ് അദ്ദേഹം വന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായിരുന്നാലും ആളിനെ ഇപ്പോൾ ശൂരനാട് പോലീസ് സ്റ്റേഷനിലേക്ക് പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ, ജമാഅത്ത് ഭാരവാഹികളുടെയൊക്കെ നേതൃത്വത്തിൽ ശൂരനാട് പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ വരും സമയങ്ങളിൽ തീർച്ചയായും നമുക്ക് അറിയാൻ കഴിയും. അയാൾ വളരെ ദൈന്യത അഭിനയിച്ചാണ് ഇവിടെ നിന്നത്. അപ്പോൾ നമ്മൾ ആ കണ്ട സാധനങ്ങളൊക്കെയാണ് അയാൾ അടിച്ചു മാറ്റിക്കൊണ്ട് പോകാൻ ശ്രമിച്ചത്. എന്തായിരുന്നാലും രാവിലെ ഒരു മോഷണത്തിന്റെ വാർത്തയാണ് നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവെക്കാനുള്ളത്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുന്ന മുറയ്ക്ക് പ്രേക്ഷകരുമായി പങ്കുവെക്കാം.